ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. രാമനാമം ജപിക്കുമ്പോൾ ശിവചൈതന്യവും വിഷ്ണു ചൈതന്യവും ഒരുപോലെ ഭക്തന് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഹൈന്ദവ പുരാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തികളാണ് ശിവനും വിഷ്ണുവും. ദേവീദേവന്മാരെ ആരാധിക്കാനുള്ള പ്രധാനപ്പെട്ട മന്ത്രങ്ങളാണ് മൂലമന്ത്രങ്ങൾ. പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ ശ്രീ പരമേശ്വരന്റെ മൂലമന്ത്രവും അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ ശ്രീ മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രവുമാണ്. ഈ രണ്ടു മന്ത്രത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ അക്ഷരമുണ്ട്. ഇതിനു ബീജാക്ഷരം എന്നാണ് പറയുന്നത്. നമഃശിവായ മന്ത്രത്തിൽ നിന്നും ബീജാക്ഷരമായ മ മാറ്റിയാൽ നശിവായ എന്നാകും. നാശമാകട്ടെ എന്നാണതിന്റെ അർത്ഥം. അതുപോലെ ഓം നമോ നാരായണായ മന്ത്രത്തിൽ നിന്നും ബീജാക്ഷരമായ ര എടുത്തു മാറ്റിയാൽ ഓം നമോ നായണായ എന്നാകും. തനിക്കു മുന്നിൽ ഒരു വഴിയുമില്ല എന്നാണതിന്റെ അർത്ഥം. ഓം നമോ നാരായണായ മന്ത്രത്തിന്റെ ബീജാക്ഷരമായ ര യും ഓം നമഃശിവായ മന്ത്രത്തിന്റെ ബീജാക്ഷരമായ മായും യോജിപ്പിച്ച് രാമ എന്ന പേരാണ് ദശരഥ മഹാരാജാവിന്റെ മൂത്ത പുത്രന് വസിഷ്ഠ മഹർഷി നൽകിയത്. വൈഷ്ണവ ശക്തിയും ശൈവശക്തിയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നാമമാണ് രാമനാമം. വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണിത്. താരകമന്ത്രം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഒരിക്കൽ പാർവതീദേവി ശ്രീ പരമേശ്വരനോട് ചോദിച്ചു, ദീർഘമായ വിഷ്ണു സഹസ്രനാമം പണ്ഡിതനായിട്ടുള്ളവർക്കല്ലേ നിത്യവും ചൊല്ലാൻ കഴിയൂ? സാധാരണക്കാർക്ക് എന്നും ചൊല്ലുവാൻ ബുദ്ധിമുട്ടല്ലേ? വിഷ്ണു സഹസ്രനാമ ജപ പുണ്യം സാധാരണക്കാർക്ക് കൂടി ലഭ്യമാകുന്നതെങ്ങനെയെന്ന്. അതിനു ഭഗവാൻ മഹാദേവന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. ഈ ശ്രീരാമമന്ത്രം ഭക്തിയോടെ 3 തവണ ജപിക്കുന്നതിലൂടെ വിഷ്ണു സഹസ്രനാമ ജപ പുണ്യം സാധാരണക്കാർക്ക് ലഭ്യമാകും. മരാ മരാ എന്ന് ചൊല്ലി കാട്ടാളനായിരുന്ന വാൽമീകി മുനിയായതും പിന്നീട് രാമായണം രചിച്ച കഥയും എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. രാമന്റെ അയനം അഥവാ ശ്രീരാമന്റെ ജീവിതയാത്രയാണ് രാമായണം. 7 കാണ്ഡങ്ങളിലായി 24,000 ശ്ലോകങ്ങളിലായാണ് വാൽമീകി മഹർഷി രാമായണം എഴുതിയിരിക്കുന്നത്.
എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണ് ഗായത്രി മന്ത്രം. അതായത് മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായത് മറ്റൊന്നില്ല. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണിത്. ഗായത്രി മന്ത്രത്തിലെ 24 അക്ഷരങ്ങൾ 24,000 ശ്ലോകങ്ങളായി വിപുലീകരിച്ചതാണ് രാമായണം. രാമനാമം ജപിക്കുമ്പോൾ ശിവചൈതന്യവും വിഷ്ണു ചൈതന്യവും ഒരുപോലെ ഭക്തന് ലഭിക്കുന്നു. ഗായത്രി മന്ത്രത്തിന്റെ ഉത്ഭവ കഥ കൂടെ ഒന്ന് പറഞ്ഞാലോ? പണ്ട് സത്യയുഗത്തിൽ കൗശികൻ എന്നു പേരുള്ള വളരെ പരാക്രമിയായ ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്തിലായിരുന്നു വസിഷ്ഠ മഹർഷിയുടെ ആശ്രമവും. രാജ്യക്ഷേമാർത്ഥം നാടുചുറ്റുന്നതിനിടയിൽ അദ്ദേഹം വനത്തിനുള്ളിലെ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലും എത്തിച്ചേർന്നു. നീണ്ട നാളത്തെ യാത്രയായതിനാൽ അദ്ദേഹവും സൈന്യവും വളരെ ക്ഷീണിതരായിരുന്നു. ബ്രഹ്മർഷി വസിഷ്ഠൻ അദ്ദേഹത്തെയും സൈന്യത്തെയും ഭോജനത്തിന് ക്ഷണിച്ചു. നൂറോളം സൈനികർക്കും തനിക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള വസ്തുക്കളൊന്നും കാണായ്കയാൽ രാജാവിന് ശങ്ക തോന്നി. എങ്കിലും ബ്രഹ്മർഷി വസിഷ്ഠന്റെ ക്ഷണത്തെ ആദരപൂർവം സ്വീകരിച്ചു. അദ്ദേഹം, അതായത് രാജാവ്, സപരിവാരത്തോടൊപ്പം സ്നാനം കഴിഞ്ഞ് ഭക്ഷണത്തിനായി എത്തി. അതിവിശിഷ്ടമായ ഭോജനം കണ്ട രാജാവ് അന്തം വിട്ടുപോയി. എല്ലാവരും വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചു. അത്ഭുതവും സന്തോഷവും നിറഞ്ഞ രാജാവ് ഈ ഭോജനത്തിനു പിന്നിലെ രഹസ്യമെന്താണെന്ന് വസിഷ്ഠ മഹർഷിയോട് ആരാഞ്ഞു. പാലാഴി മഥന വേളയിൽ ഉയർന്നുവന്ന ദിവ്യഗോവായ കാമധേനുവിന്റെ മകൾ നന്ദിനി എന്ന പശുവിനെ ദേവന്മാർ തനിക്ക് സമ്മാനിച്ചിട്ടുണ്ടെന്നും ദിവ്യശക്തിയുള്ള നന്ദിനിയോട് എന്താവശ്യപ്പെട്ടാലും തനിക്ക് നൽകുമെന്നും വസിഷ്ഠ മഹർഷി കൗശിക രാജാവിനെ അറിയിച്ചു. ഏതു വിധേനയും രാജാവ് അതിനെ സ്വന്തമാക്കണമെന്ന് മനസ്സിൽ പ്രതിജ്ഞയെടുത്തു. രാജാവ് വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു: "അല്ലയോ ഋഷിവര്യാ, അങ്ങ് ഇവിടെ ലോകകല്യാണത്തിനായി വേണ്ട കാര്യങ്ങൾ ആചരിച്ച് മഹാപണ്ഡിതനായി കഴിയുകയാണ്. അങ്ങേക്ക് ഈ സ്വർഗീയ മൃഗത്തിന്റെ യാതൊരു ആവശ്യവുമില്ലല്ലോ. അവിടത്തേക്കുള്ള എന്താവശ്യവും ഉടനടി നിറവേറ്റുവാൻ വേണ്ട ഏർപ്പാടുകൾ മടങ്ങുന്ന വഴി ഇനി ഞാൻ ചെയ്യുന്നുണ്ട്. നന്ദിനി പശുവിനെ ഉടനടി കൊട്ടാരത്തിലേക്ക് അയക്കണം. അവൾ കൊട്ടാരത്തിൽ വസിക്കുന്നതാണ് നല്ലത്. നമ്മുടെ രാജ്യത്തിന്റെ അഭിവൃദ്ധി അവളുടെ സാന്നിധ്യത്തിൽ അനുദിനം ഇനി ഉയരും. " വസിഷ്ഠ മഹർഷി പ്രതിവചിച്ചു: "മഹാരാജാവേ, അങ്ങ് പറഞ്ഞത് വാസ്തവമാണ്. എനിക്ക് ഇവിടെ വലിയ ആവശ്യങ്ങളില്ല. എന്നാൽ ഇത് ദേവന്മാർ എനിക്കായി നൽകിയ സമ്മാനമാണ്. അതുകൊണ്ട് തന്നെ അവളെ കൈമാറ്റം ചെയ്യുക സാധ്യമല്ല. ആശ്രമാന്തരീക്ഷത്തിൽ വളരെ സന്തോഷവതിയായാണ് നന്ദിനി കഴിയുന്നത്. അങ്ങ് മറ്റൊന്നും ധരിക്കരുത്. " വസിഷ്ഠ മഹർഷിയുടെ പ്രതികരണം രാജാവിന് ഇഷ്ടമായിട്ടില്ല. കൗശിക രാജാവ് അനുനയപൂർവം പല കാര്യങ്ങൾ പറഞ്ഞ് നന്ദിനിപ്പശുവിനെ കൈക്കലാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. കുപിതനായ രാജാവ് ബലാത്കാരമായി നന്ദിനിപ്പശുവിനെ കൈക്കലാക്കാൻ സൈന്യത്തിന് ആജ്ഞ നൽകി. രാജാവിന്റെ പ്രവൃത്തി കണ്ട് വസിഷ്ഠമഹർഷി നന്ദിനിയോട് സൈനികരോട് മല്ലിടുവാനും പ്രതിരോധിക്കുവാനും ആവശ്യപ്പെട്ടു. ആയുധധാരികളായ സൈന്യം അടുത്ത നിമിഷം പ്രത്യക്ഷരായി. വളരെ അനായാസം അവർ രാജാവിന്റെ സൈന്യത്തെ തോൽപ്പിച്ചു. വസിഷ്ഠമഹർഷിയുടെ തപഃശക്തി ക്ഷേത്രശക്തിയേക്കാളും ശ്രേഷ്ഠമാണെന്ന് തിരിച്ചറിഞ്ഞ രാജാവ് ഉഗ്രതപസ്സിനായി ഇറങ്ങി. ഉഗ്രതപസ്സിൽ സംപ്രീതനായ മഹാദേവൻ കൗശികന് സകല ശക്തികളും നൽകി അനുഗ്രഹിച്ചു. കൗശികൻ അഗ്നിയുടെ ശക്തി ഉപയോഗിച്ച് വസിഷ്ഠന്റെ ആശ്രമവും അതിലുള്ള മൃഗങ്ങളെയും അഗ്നിക്കിരയാക്കി. വസിഷ്ഠമഹർഷി കൗശികന്റെ മുൻപിലെത്തി. ഹേ രാജാവേ, എന്തൊരു പാപപ്രവൃത്തിയാണ് നിന്റെ ഭാഗത്തുനിന്നും സംഭവിച്ചത്? വിശന്നു തളർന്നെത്തിയ നിനക്കും സേവകർക്കും ഭക്ഷണം നൽകി അതിനുള്ള നന്ദിയാണോ ഈ പ്രകടിപ്പിച്ചത്? ഇത് ചോദിക്കുമ്പോഴും വസിഷ്ഠന്റെ മുഖത്തുനിന്നും ശാന്തത മറഞ്ഞിരുന്നില്ല. കൗശികൻ പ്രതിവചിച്ചു: ശിവശക്തി നിറഞ്ഞിരിക്കുന്ന എനിക്ക് പ്രപഞ്ചത്തിലുള്ള സർവ്വശക്തികളും സ്വന്തമാണ്. അതിനെ എതിരിടാൻ, എന്നെ വധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. എന്റെ കോപം നേരിടാൻ തയ്യാറായിക്കൊള്ളുക. തുടർന്ന് കൗശികൻ പരമേശ്വരനിൽ നിന്ന് പ്രാപ്തമാക്കിയ എല്ലാ വരങ്ങളും വസിഷ്ഠനു നേരെ പ്രയോഗിച്ചു. ഒന്നും ഫലവത്തായില്ല. ക്രോധമുപേക്ഷിച്ച് പശ്ചാത്താപവിവശനായി വസിഷ്ഠമഹർഷിയോട് മാപ്പപേക്ഷിച്ചു കൗശികൻ. ആത്മീയ ഉന്നതിയും ഊർജവുമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് തിരിച്ചറിഞ്ഞ രാജാവ് വീണ്ടും തപസ്സനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. ഭക്ഷണവും നിദ്രയും ഉപേക്ഷിച്ച് വർഷങ്ങൾ നീണ്ട കഠിനമായ തപസ്സിലൂടെ കൗശികൻ ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തി. ബ്രഹ്മദേവന് മുൻപിൽ ഭക്തിപൂർവം തൊഴുതുനിന്ന രാജാവിനോട് ഇന്നുമുതൽ രാജർഷി, അതായത് രാജാക്കന്മാർക്കിടയിൽ ഋഷിയും ഋഷിമാർക്കിടയിൽ രാജാവും ആയിരിക്കുമെന്ന് ബ്രഹ്മദേവൻ കൗശികനെ അനുഗ്രഹിച്ചു. ബ്രഹ്മദേവൻ അപ്രത്യക്ഷനായപ്പോൾ കൗശികൻ ആലോചന തുടങ്ങി. എന്തുകൊണ്ടാണ് തനിക്ക് ബ്രഹ്മർഷിപദം ലഭിക്കാത്തത്? അതിനുള്ള യോഗ്യത എന്താ എനിക്കില്ലേ? കൗശികൻ സ്വാധ്യായങ്ങൾ വായിക്കാൻ തുടങ്ങി. എന്താകാം കാരണമെന്ന് ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെയൊരു മരച്ചില്ലയിൽ ഒരു പക്ഷി പറന്നുവന്നിരുന്ന് ചലിക്കാൻ തുടങ്ങി. അത് കൗശികന്റെ ശ്രദ്ധയെ വ്യതിചലിപ്പിച്ചു. ക്രോധത്തോടെ കൗശികൻ ആ പക്ഷിയെ ശപിച്ചു. ആ നിമിഷം അദ്ദേഹത്തിന് തിരിച്ചറിവ് ലഭിച്ചു. ഈശ്വരൻ എന്നിൽ കടാക്ഷിച്ചുവെങ്കിലും ഇപ്പോഴും താൻ ക്രോധം എന്ന ദുർവികാരത്തിന് അടിമയാണ്. ഇതുതന്നെയാണ് എനിക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തനിക്ക് ക്രോധമുണ്ടാകുന്നതെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കൗശികൻ അഗാധമായ ധ്യാനത്തിലേർപ്പെട്ടു. താൻ ആഗ്രഹങ്ങളാൽ ബന്ധിതനാണെന്ന സത്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു.
സകലതും പുറമെ ഉപേക്ഷിച്ചുവെങ്കിലും തനിക്ക് പലതിനോടുമുള്ള ആസക്തി മാറിയിട്ടില്ലെന്ന് കൗശികൻ മനസ്സിലാക്കി. സൃഷ്ടികളോടുള്ള സ്നേഹം മാറി പൂർണ്ണമായും സൃഷ്ടികർത്താവിനെ സ്നേഹിക്കാനുള്ള വഴി എന്താണെന്ന് കൗശികൻ ആലോചിച്ചു തുടങ്ങി. അതിനുള്ള ഉത്തരം അവിടെ അശരീരിയായി മുഴങ്ങി. സേവയിലൂടെ എന്നെ അന്വേഷിക്കുക, സ്നേഹത്തിലൂടെ എന്നെ സേവിക്കുക. കൗശികൻ വീണ്ടും ധ്യാനത്തിൽ മുഴുകി. ആ അഗാധ ധ്യാനത്തിനൊടുവിൽ ബ്രഹ്മർഷി പദമെന്ന ആഗ്രഹം അയാളിൽ നിന്നും ഇല്ലാതെയായി. എല്ലാവിധ മാനസിക ബന്ധങ്ങളിൽ നിന്നും കൗശികൻ മുക്തനായി. നൂറുകണക്കിന് വർഷങ്ങൾ കൗശികൻ ആ ധ്യാനം തുടർന്നു. അതിൽ സംപ്രീതനായ സാക്ഷാൽ മഹാവിഷ്ണു കൗശികനു മുന്നിൽ പ്രത്യക്ഷനായി. ഇന്നുമുതൽ നീ ബ്രഹ്മർഷി വിശ്വാമിത്രൻ എന്ന പേരിൽ അറിയപ്പെടും. നിന്റെ വാക്കുകൾ ദൈവികേച്ഛയാൽ പ്രതിഫലിപ്പിക്കുന്നതായിരിക്കും. വിശ്വത്തിന്റെ മുഴുവൻ സുഹൃത്തായ നിനക്ക് ആത്മീയമായ അനേകം ദിവ്യാനുഭവങ്ങൾ പ്രാപ്തമാകും. ലോകനന്മയ്ക്കായുള്ള ധ്യാനവൃത്തികളിൽ ഏർപ്പെടുക. ഉന്നതമായ ബോധപരിവർത്തനം ലഭിച്ച വിശ്വാമിത്രൻ നൂറ്റാണ്ടുകൾ നീണ്ട ധ്യാനവൃത്തികളിൽ മുഴുകി. ഒരു വേള അദ്ദേഹം ധ്യാനിച്ചിരിക്കുമ്പോൾ വലതു കാതിലേക്ക് അതിദയനീയമായ ഒരു വിലാപം കേട്ടു. ദുരിതത്തിലാണ്ട മനുഷ്യരാശിയുടെ മുഴുവൻ രോദനമായിരുന്നു അത്. നേർത്ത് നേർത്ത് ആ ശബ്ദം മാറിപ്പോവുകയും ശബ്ദം വഴി പിരിഞ്ഞ് 24 അക്ഷരങ്ങളുള്ള മന്ത്രസംയോഗം അദ്ദേഹത്തിന്റെ ആന്തരിക ചക്ഷുസ്സിൽ തെളിയുകയും ചെയ്തു. ആ മന്ത്രം ചൊല്ലിയപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ലോകത്തിന്റെ വ്യവസ്ഥ കാരണം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പല മാനസിക വിഷമതകളും ദൂരീകരിക്കപ്പെട്ടു. അങ്ങനെ ലോകനന്മയ്ക്ക് വിശ്വാമിത്ര മഹർഷി ധ്യാനത്തിലൂടെ ദർശിച്ച മനുഷ്യരാശിയുടെ മന്ത്രമാണ് ഗായത്രി മന്ത്രം.
ഓം ഭൂർഭുവഃസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്.
ഇതാണ് ഗായത്രി മന്ത്രം. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.